ശത്രുദോഷ പരിഹാരത്തിനായി മാളികപ്പുറം ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ് പറകൊട്ടിപ്പാട്ട്. അയ്യപ്പസ്വാമിക്ക് ശത്രുദോഷമുണ്ടായ സമയത്ത് പരമശിവനും പാർവതിയും വേഷം മാറിയെത്തി പറകൊട്ടിപ്പാടി ശത്രുദോഷം ഒഴിവാക്കിയെന്നാണ് ഐതിഹ്യം.
അയ്യപ്പസ്വാമി പന്തളം കൊട്ടാരത്തിൽ വസിക്കുന്ന സമയത്ത് ശത്രുദോഷമുണ്ടായപ്പോൾ വൈദികരും മാന്ത്രികരും ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. തുടർന്ന് പരമശിവനും പാർവതിയും വേലനും വേലത്തിയുമായെത്തി പറകൊട്ടിപ്പാടി ദോഷം ഒഴിച്ചു എന്നാണ് വിശ്വാസം. വേലാചാര്യന്മാർ ഉപയോഗിക്കുന്ന ഭാരതപ്പറയുടെ നാദം കേൾക്കുന്ന ദിക്കിൽ നിന്നും ദുരിതങ്ങളും ദുഃഖങ്ങളും ഒഴിയുമെന്നും മറ്റൊരു വിശ്വാസം. സന്നിധാനത്തെയും മാളികപ്പുറത്തെയും ദർശനം പൂർത്തിയാക്കിയ ശേഷം ശത്രുദോഷമൊഴിപ്പിക്കാൻ പറകൊട്ടിപ്പാട്ടുകാർക്ക് മുന്നിൽ നിരവധി പേരാണ് എത്തുന്നത്. പന്തളം രാജകുടുംബത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് വടശ്ശേരിക്കര ആറന്മുള സ്വദേശികളായ വേലന്മാരുടെ സംഘം സന്നിധാനത്ത് വഴിപാട് നടത്തുന്നത്. നാല് കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ് തലമുറകളായി മാളികപ്പുറത്ത് തങ്ങി പാടി ഭക്തരുടെ ദുരിതങ്ങൾ തീർക്കുന്നത്. പറകൊട്ടിപ്പാടി ഭസ്മം ചാർത്തുന്നതോടെ ചടങ്ങുകൾ അവസാനിക്കും. നട തുറന്നിരിക്കുന്ന എല്ലാ ദിവസങ്ങളിലും പറകൊട്ടിപ്പാട്ടും ഉണ്ടാകും. Keralavision News, Sannidhanam.